പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി അമ്പത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് ഇരുപത് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് തൃശൂർ രൂപതയിൽ അതിരൂപത ദിനമായി ആചരിക്കുന്നു. ഈ പ്രാവശ്യത്തെ അതിരൂപതാ ദിനം കണ്ടശാങ്കടവ് ഫൊറോന പള്ളിയിൽ ആണ് ആചരിക്കുക. മാതാവിന്റെ വണക്കമാസം ഇരുപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ നൂറ്റി പതിനാലാം സങ്കീർത്തനം ഒന്ന് മുതൽ എട്ട് വരെയും നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിനാറ് വരെയുമുള്ള തിരുവചനങ്ങളാണ് നാം ഇന്ന് ശ്രവിക്കുക. നൂറ്റി പതിനാലാം സങ്കീർത്തനം ആരംഭിക്കുന്നു. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ, ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ യാക്കോബിന്റെ ഭവനം അന്യഭാഷ സംസാരിക്കുന്ന ജനതകളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ യൂദ അവിടുത്തെ വിശുദ്ധ മന്ദിരവും ഇസ്രായേൽ അവിടുത്തെ സാമ്രാജ്യവുമായി. അത് കണ്ട് കടൽ ഓടിയകന്നു, ജോർദാൻ പിൻവാങ്ങി. പർവ്വതങ്ങൾ മുട്ടാടുകളെ പോലെയും മലകൾ ആട്ടിൻകുട്ടികളെ പോലെയും തുള്ളിച്ചാടി. സമുദ്രമേ, ഓടിയകലാൻ നിനക്ക് എന്തു പറ്റി? ജോർദാൻ, നീ എന്തിന് പിൻവാങ്ങുന്നു? പർവ്വതങ്ങളെ നിങ്ങൾ മുട്ടാടുകളെ പോലെയും മലകളെ നിങ്ങൾ കുഞ്ഞാടുകളെ പോലെയും തുള്ളുന്നതെന്തിന്? കർത്താവിന്റെ സന്നിധിയിൽ, യാക്കോബിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ഭൂമി വിറകൊള്ളട്ടെ. അവിടുന്ന് പാറയെ ജലാശയമാക്കി, തീക്കല്ലിനെ നീരുറവയാക്കി. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം ആരംഭിക്കുന്നു. കർത്താവ് മാത്രമാണ് ദൈവം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയെയും പ്രതി അങ്ങയുടെ നാമത്തിനാണ് മഹത്വം നൽകേണ്ടത്. അവരുടെ ദൈവം എവിടെ എന്ന് ജനതകൾ പറയാൻ ഇടയാക്കുന്നതെന്തിന്? നമ്മുടെ ദൈവം സ്വർഗത്തിലാണ്, തനിക്കിഷ്ടമുള്ളതെല്ലാം അവിടുന്ന് ചെയ്യുന്നു. അവരുടെ വിഗ്രഹങ്ങൾ സ്വർണവും വെള്ളിയുമാണ്, മനുഷ്യരുടെ കരവേലകൾ മാത്രം. അവയ്ക്ക് വായുണ്ട്, എന്നാൽ മിണ്ടുന്നില്ല. കണ്ണുണ്ട്, എന്നാൽ കാണുന്നില്ല. അവയ്ക്ക് കാതുണ്ട്, എന്നാൽ കേൾക്കുന്നില്ല. മൂക്കുണ്ട്, എന്നാൽ മണത്തറിയുന്നില്ല.
അവയ്ക്ക് കൈയുണ്ട്, എന്നാൽ സ്പർശിക്കുന്നില്ല. കാലുണ്ട്, എന്നാൽ നടക്കുന്നില്ല. അവയുടെ കണ്ഠത്തിൽ നിന്ന് സ്വരം ഉയരുന്നില്ല. അവയെ നിർമ്മിക്കുന്നവർ അവയെപ്പോലെയാണ്, അവയിൽ ആശ്രയിക്കുന്നവരും അവരെ പോലെ തന്നെ. ഇസ്രായേലെ, കർത്താവിനെ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയവും. അഹറോന്റെ ഭവനമേ, കർത്താവിൽ ശരണം വെക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയവും. കർത്താവിന്റെ ഭക്തരെ, കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയവും. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. കർത്താവിന്റെ ഭക്തന്മാരെ, ചെറിയവരും വലിയവരെയും അവിടുന്ന് അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആകാശം കർത്താവിന് മാത്രമാണുള്ളത്, എന്നാൽ ഭൂമി അവിടുന്ന് മനുഷ്യമക്കൾക്ക് നൽകിയിരിക്കുന്നു. മരിച്ചവരും നിശബ്ദതയിൽ ആണ്ടുപോയവരും കർത്താവിനെ സ്തുതിക്കുന്നില്ല. എന്നാൽ നമ്മൾ ഇന്നും എന്നേക്കും കർത്താവിനെ സ്തുതിക്കും. കർത്താവിനെ സ്തുതിക്കുവിൻ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ സിയന്നായിലെ വിശുദ്ധ ബെർണർഡീനെ അനുസ്മരിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഉത്തമ ശിഷ്യനും പ്രശസ്ത വാഗ്മിയും കർശന നിയമാനുഷ്ഠാനുക്കളായ ഫ്രാൻസിസ്കൻ സഭാവിഭാഗത്തിന്റെ സ്ഥാപകനുമായിരുന്നു. വളരെ കുഞ്ഞു ചെറുപ്പത്തിൽ തന്നെ അപ്പനും അമ്മയും മരിച്ചതുകൊണ്ട് ഡിയാന എന്ന അമ്മായിയാണ് ദൈവത്തോടും മാതാവിനോടുമുള്ള ഭക്തിയിൽ വളർത്തിയത്. മാതാവിനോടുള്ള ഭക്തിയിൽ ശനി ഉപവാസവും ഭിക്ഷുക്കളോട് കരുണയും കാണിച്ചിരുന്നു. ഇരുപത്തിരണ്ടാം വയസ്സിൽ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. അദ്ദേഹം ചെയ്ത പ്രസംഗങ്ങൾ ഒരുപാട് പേരുടെ മാനസാന്തരത്തിന് ഇടയാക്കി. രോഗികളെ ശുശ്രൂഷിക്കുന്നതിൽ അതീവ തൽപരനായിരുന്നു.
അറുപത്തിനാലാം വയസ്സിൽ പനി പിടിച്ചാണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. പ്രിയരെ, സിയന്നായിലെ വിശുദ്ധ ബെർണർഡീനെ അനുസ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ഇന്ന് എല്ലാവരും കണ്ടശാങ്കടവ് ഫൊറോന പള്ളിയിലേക്ക് തൃശൂർ അതിരൂപതാ ദിനത്തിൽ പങ്കെടുക്കുവാൻ ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.